സഖാക്കളെ ഓടി വരൂ, ഒരു വീഡിയോ കൂടി ഞാൻ ഇടുന്നുണ്ട്. ഓടി വരൂ, കടന്നു വരൂ, തെറി പറയൂ, തിരിച്ചു പോകൂ. എന്ത് പറയാനാണ്, വേറൊന്നും കൊണ്ടുമല്ല. സഖാക്കളെ വിളിച്ചെന്നിട്ട് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരെ മൊത്തത്തിൽ പറഞ്ഞതല്ല കേട്ടോ, ഞാൻ കാരണം പറഞ്ഞുതരാം. ഈ വോട്ടെടുപ്പിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു പ്രത്യേകമായിട്ട് ഒരു പാർട്ടിയോട് പ്രത്യേകിച്ച് ഒരു മമതയില്ലാത്ത ആളാണ് ഞാൻ. ഞാൻ വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ എന്നുള്ള കാര്യം ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞത്. പാർട്ടിയിൽ എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ നിലവിൽ കേരളത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് പാർട്ടികൾ, അല്ലെങ്കിൽ കേരളത്തിലുള്ള BJP, Congress, communist, ഈ മൂന്ന് പാർട്ടികളിൽ കണ്ട പ്രധാനപ്പെട്ട പോരായ്മകൾ എന്താണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിനകത്ത് BJPക്കാരുടെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ്സുകാരെ അതിനെക്കുറിച്ച് മെസ്സേജ് അയക്കാനോ റിപ്ലൈ ഇടാനോ അതിൻ്റെ പേരിൽ അടിയുണ്ടാക്കാനൊന്നും വന്നില്ല. BJPക്കാരും അതിൻ്റെ പേരിൽ അടിയുണ്ടാക്കാനൊന്നും വന്നില്ല. കമ്മ്യൂണിസ്റ്റുകാർ, പ്രത്യേകിച്ച് ഒരു പുള്ളി, ഞാൻ ആ സ്ക്രീൻഷോട്ടുകൾ വയ്ക്കാം, പുള്ളിയിട്ട മെസ്സേജുകളുടെ എവിടെ മുക്കി, ആര് മുക്കി, എന്ത് മുക്കിയെന്നാണ് അച്ഛൻ പറയുന്നത്, വെറുതെ ആരെങ്കിലും പറഞ്ഞെന്ന് കരുതിയിട്ട് പറഞ്ഞെന്ന് കേട്ട് വെറുതെ പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി കുറേ മെസ്സേജ് ഇട്ടു. ഒരു 3-4 റിപ്ലൈ ഞാൻ കൊടുത്തു. പിന്നെ എനിക്ക് മനസ്സിലായി ഇതിപ്പോൾ റിപ്ലൈ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. കാരണം എൻ്റെ മെസ്സേജുകളിൽ എൻ്റെ വീഡിയോകളിൽ അല്ലാതെ ഇതുപോലെ കുറേ വരാറുണ്ട്. ആ പുള്ളി എന്നോട് പറയായിരുന്നു, വെറുതെ ഇരുന്ന് ഓരോന്ന് പറയരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ പിന്നെ ഇനിയിപ്പോൾ നമ്മളായിട്ട് ഇനി പറയാൻ നിൽക്കണ്ട എന്ന് കരുതിയിരുന്നപ്പോൾ വെറുതെ ഇൻസ്റ്റഗ്രാം വീണ്ടും സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കുറച്ച് വീഡിയോസ് കിട്ടി. അപ്പോൾ ഞാൻ കരുതി അതെന്നാൽ പിന്നെ ഈ മനുഷ്യനൊന്ന് കാണിച്ചേക്കാം, പുള്ളിയോട് കണ്ടോട്ടെ. കാരണം ഈ ക്യാപ്സൂൾ വഴി നടക്കുന്നതുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ റിസൾട്ട് വന്നു, എന്തായി അവസ്ഥ? ഒന്നും മുക്കാത്തതുകൊണ്ടായിരിക്കും നിങ്ങളെല്ലാത്തിനും ജയിച്ചത് അല്ലേ? അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ പ്രത്യേകിച്ച് ഒരു പാർട്ടീനെ തരം താഴ്ത്തുവാനോ അല്ലെങ്കിൽ അതിനെതിരെ സംസാരിക്കാനോ ഞാൻ നിന്നിട്ടില്ല. ആ വീഡിയോയിൽ തന്നെ ഞാൻ BJPക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിനെതിരെയും പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ നിലപാടാണ്. അതിൽ തന്നെ ആ വീഡിയോ മൊത്തം കാണാതെയാണ് പുള്ളിയെ കമൻറ്റ് ഇട്ടെന്നുള്ളതാണ് വേറെ രസം. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്ന കാര്യമാണ്. വ്യക്തമായിട്ടുള്ള, അതായത് സ്വതന്ത്രമായിട്ടുള്ള സ്വന്തമായിട്ടുള്ള അഭിപ്രായം പറയാൻ പോലും ഒരു മനുഷ്യനെ അനുവദിക്കാത്ത ഒരേ ഒരു പാർട്ടി LDF മാത്രമാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ. കാരണം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കമൻറ്റ് ബോക്സ് തുറക്കാൻ പറ്റാത്ത രീതിയിൽ അതുപോലത്തെ മെസ്സേജുകൾ അയക്കാനായിട്ട് സാധിക്കുന്ന ഒരേ ഒരു പാർട്ടി അതുപോലെ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ വീഡിയോയുടെ അടിയിലും വരും കുറേ എണ്ണങ്ങൾ. എന്തെങ്കിലുമൊക്കെ ചെയ്യും, എനിക്കൊരു കുഴപ്പമില്ല. എന്തായാലും ഞാൻ കണ്ട ആ വീഡിയോ അങ്ങേര് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടേക്കാം. എന്താ മുക്കിയെന്നല്ലേ ചോദിച്ചേ, കണ്ടോ?
പിണറായി വിജയനായ ഞാൻ നിയമം വഴി
ശബരിമലയിൽ ദർശനം നടത്തി ബിന്ദുവും കനകദുർഗയും.
ശബരിമലയിൽ നേരത്തെ മുതലേ യുവതികളായിട്ടുള്ളവർ കയറാൻ പോയിരുന്നല്ലോ.
ലൈഫ് മിഷൻ കോഴക്കേസിൽ മുഖ്യമന്ത്രി മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തു.
സംസ്ഥാനത്ത് അങ്ങനെ ഭക്ഷണവില കൂട്ടിയിരിക്കുകയാണ് ഹോട്ടലുകൾ. പാചകവാതക സിലിണ്ടറിന് വില ഉയർന്നതിനെ തുടർന്ന് തലസ്ഥാനത്ത് ചില ഹോട്ടലുകൾ ഊണിന് 5 രൂപ വരെയാണ് കൂട്ടിയിരിക്കുന്നത്. വൈകാതെ എല്ലാ ഹോട്ടലുകൾക്കും വില കൂട്ടേണ്ട സ്ഥിതിയാണെന്നാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ പ്രതികരണം.
സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു.
പ്രതിപക്ഷ ആരോപണങ്ങൾ ശരിവെച്ച് കോവിഡ് കാലത്തെ PPE kit വാങ്ങിക്കൂട്ടിയതിലെ ക്രമക്കേട് അക്കമിട്ട് നിരത്തി CAG report.
1500 രൂപ നിരക്കിൽ PPE kit വാങ്ങിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് മുൻ ആരോഗ്യമന്ത്രി KK Shailaja.
പലവിധ വിലക്കയറ്റങ്ങൾക്കിടയിൽ ഇരട്ടടിയായി കെട്ടിട നികുതി വർധനയും.
കേരള സഹകരണ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത തട്ടിപ്പായ ഇരിഞ്ഞാലക്കുട കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് 11,000-ത്തോളം പേരുടെ 312 കോടി രൂപയുടെ നിക്ഷേപമാണ് ഇടതു ഭരണസമിതിയിലെ ചിലരും ഉദ്യോഗസ്ഥരും ചേർന്ന് തട്ടിയെടുത്തത്.
ടെൻഡർ വ്യവസ്ഥകൾ അട്ടിമറിച്ച സർക്കാർ 108 ആംബുലൻസ് സർവീസ് കരാർ സ്വകാര്യ കമ്പനിക്ക് കൈമാറി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പിൽ 7 കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ വിജിലൻസ്.
ലൈഫ് മിഷൻ കോഴക്കേസിൽ മുഖ്യമന്ത്രിയുടെ additional private secretary CM Raveendran അറസ്റ്റിലായേക്കുമെന്ന് സൂചന നൽകുകയാണ് enforcement directorate.
ADMK Naveen ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ ഒളിവിലെന്ന് സൂചന.
ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ബുദ്ധികേന്ദ്രം എ പത്മകുമാർ എന്ന് പ്രത്യേക അന്വേഷണ സംഘം.
ശബരിമലയിലെ സ്വർണം വരെ കൊള്ളയടിച്ചു.
ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ബുദ്ധികേന്ദ്രം എ പത്മകുമാർ എന്ന് പ്രത്യേക അന്വേഷണ സംഘം.
പിണറായി വിജയൻ കൊണ്ട് അഭിപ്രായം പറഞ്ഞാൽ ഇപ്പൊ തൊഴുത് കാണിക്കാനേ പറ്റുള്ളൂ, സ്വാമി ആയതുകൊണ്ട്.
1,10,00,000 രൂപ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പുതിയ വാഹനം വാങ്ങാൻ ധനവകുപ്പ് അനുവദിച്ചു എന്നുള്ള രീതിയിലൊക്കെ വാർത്ത വന്നുകൊണ്ടിരിക്കാൻ നേരത്ത് ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ അമിത്ഷാ എന്ന് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിർമ്മല സീതാരാമൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഇതൊരു ആഭ്യന്തരമന്ത്രിയാണ്, ഇവർ ഈ രാജ്യത്തിന്റെ ധനവകുപ്പ് മന്ത്രിയാണ്. ഇവർ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമിത്ഷാ ഉപയോഗിക്കുന്നത് പഴയ ടാറ്റ സഫാരിയാണ്, ഒരു വൈറ്റ് കളർ. നിർമ്മല സീതാരാമൻ ഉപയോഗിക്കുന്നത് സുസുക്കിയുടെ സിയാസ് എന്ന് പറഞ്ഞൊരു വാഹനമാണ്. മാക്സിമം പോയ ഒരു 13 ലക്ഷം രൂപ. ഈ വാഹനമാണ് ഈ രാജ്യം മുഴുവൻ കൺട്രോൾ ചെയ്യുന്നവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് സാധാരണക്കാരുടെയും പട്ടിണി പാവങ്ങളുടെയും ബീഡി തൊഴിലാളികളുടെയും പാർട്ടി എന്നൊക്കെ അവകാശപ്പെടുന്നവർ ഇവിടെ വന്നിട്ട് കഴിഞ്ഞ 5 വർഷത്തെ കണക്കൊന്ന് എടുത്ത് നോക്കുക. ആദ്യം സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി ഒരു ഇനോവ ക്രിസ്റ്റ വാങ്ങി, ഒരു ഫുൾ ഓപ്ഷൻ. അത് കഴിഞ്ഞിട്ടൊരു കിയ കാറിന് മേടിച്ചു. ദാ ഇപ്പോ 1,10,00,000 രൂപ. ഈ 5 വർഷത്തിനുള്ളിൽ ഏകദേശം 1-2 കോടി രൂപ മുഖ്യമന്ത്രി തന്നെ വാഹനത്തിന്റെ പേരിൽ തന്നെ നടപടിയാക്കി എടുത്തിട്ടുണ്ട്. അത് കോമഡി എന്താണെന്ന് വെച്ചാൽ പഴയ വെള്ള ടാറ്റ സഫാരി നടക്കുന്ന രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഒരു 12-ഓ 13-ഓ ലക്ഷം രൂപ വരുന്ന ഒരു സിയാസി നടക്കുന്ന ഈ രാജ്യത്തിന്റെ ധനവകുപ്പ് മന്ത്രിയും ഭയങ്കര പ്രശ്നക്കാരാണ്. ഖജനാവിൽ പണമില്ലാതെ പോലീസുകാർക്ക് ഡീസൽ അടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ നാട്ടിലെ മുഖ്യമന്ത്രിക്ക് 5 വർഷത്തിനുള്ളിൽ ലക്ഷറി വാഹനങ്ങളുടെ നീണ്ട നിര. ദാ ഇപ്പൊ 1,10,00,000 രൂപ. ഇവിടെ കുറെ ആൾക്കാർ പണ്ടൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിട്ട് കഴിഞ്ഞാൽ പട്ടിണി മാറുമെന്ന്. ആ പറഞ്ഞ ആൾക്കാരുടെ മുഖ്യമന്ത്രിയാണ് കോടികൾ ചെലവഴിച്ച് കാറ് മേടിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പട്ടിണി മാറുമായിരിക്കും അല്ലേ മുഖ്യമന്ത്രി കാറ് സഞ്ചരിച്ചു കഴിഞ്ഞാൽ?
ഇതിനകത്ത് കോമഡി ഒന്നുമല്ല. നമ്മുടെ നാട്ടിൽ 10-15 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഓപ്ഷൻ സേഫ്റ്റിയുള്ള നല്ല കിടിലം വാഹനങ്ങൾ കിട്ടും. ഇതൊക്കെ ഉണ്ടായിട്ടും ബോർഡ് ചെയർമാൻമാർക്കും മെമ്പർമാർക്കും ഉദ്യോഗസ്ഥർക്കും ഇന്നോവ ക്രിസ്റ്റ അല്ലാതെ വേറെ വാഹനമൊന്നും വേണ്ട. 10-30 ലക്ഷം രൂപ പൊടിച്ച് കളഞ്ഞിട്ടാണ് ഇവരെല്ലാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മന്ത്രിമാർ ഒരു ഇന്നോവ ക്രിസ്റ്റ യൂസ് ചെയ്യുന്നുണ്ട്, തെറ്റൊന്നുമില്ല, കാരണം അത്രയ്ക്ക് ഓട്ടം ഉണ്ട് അവർക്ക്. പക്ഷേ ഈ ഉദ്യോഗസ്ഥർ, ബോർഡ് ചെയർമാൻമാർ, മെമ്പർമാർ, ഇവർക്കൊക്കെ സാധാ ഏതെങ്കിലും ഒരു കാറ് പോരെ ഒരു 10 ലക്ഷം രൂപയ്ക്കകത്ത് നിൽക്കുന്നത്? ഇവരെന്തിനാ ഈ ഇന്നോവ ക്രിസ്റ്റയ്ക്കകത്ത് തന്നെ പിടിക്കുന്നത്? എന്തായാലും ഈ രാജ്യം ഭരിക്കുന്നവർക്കില്ലാത്ത ജാടയും വേല അഭ്യാസവുമാണ് ഒരു കൊച്ചു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിക്ക് 1 കോടി 10 ലക്ഷം രൂപയുടെ വാഹനമേ.